ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ്ഫുൾ ഇഡിയറ്റ്സ് ആണ് ഓക്കെ അവരുടെ ചട്ടകങ്ങളാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇത് തിരിച്ചറിയാത്ത ആളുകളാണ് ഇവിടുത്തെ ഇടതുപക്ഷം അവരുടെ ധാരണ അവരാണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സത്യത്തിൽ തിരിച്ചാണ് ഇത് മുസ്ലിങ്ങൾ ആ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന ആളുകൾ ഇടതുപക്ഷത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് ഇത് തിരിച്ചറിയാതെ ഇടതുപക്ഷത്തിന് നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത് അത് തിരിച്ചറിയുമ്പോഴേക്കും അവരെയും കൊണ്ട് പോകും വോട്ടിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ അല്ല മുസ്ലിങ്ങൾ വോട്ട് അതായത് മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് കൊണ്ടു നടക്കുന്ന ആളുകളുടെ ലക്ഷ്യം അത് നിറവേറ്റാൻ വേണ്ടി അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സമൂഹത്തിൽ ഇങ്ങനെ തപ്പി നോക്കും ഇതിൽ ആരെ പിടിക്കണം എന്നുള്ളത് മുന്നോട്ട് വെക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് അത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി നമ്മൾ പറയുമെങ്കിലും അത് ഇരവാദത്തിൽ ഊന്നിയിട്ടുള്ള സംഗതിയാണ് അപ്പൊ ഐഡന്റിറ്റി വെച്ചുകൊണ്ട് അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് വരുത്തി തീർത്തിട്ട് ഞങ്ങളുടെ എക്സിസ്റ്റൻസ് ഒരു വലിയൊരു ക്രൈസിസിലാണ് അപ്പോൾ അതിന് ഞങ്ങളെ രക്ഷിക്കൂ ഞങ്ങൾ പ്രശ്നത്തിലാണ് ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള സാധനം ഇവർ പറയുമ്പോൾ ഇതിനോട് ആര് റെസ്പോണ്ട് ചെയ്യും എന്നിങ്ങനെ നോക്കും ആ റെസ്പോണ്ട് ചെയ്യുന്നത് മിക്കവാറും ഇടതുപക്ഷമാണ് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ പോളിസി അല്ലെങ്കിൽ അവരുടെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് പോസ്റ്റ് മാർക്സ് ആ ഒരു കാലഘട്ടത്തിൽ അവർ കൊണ്ടു നടക്കുന്നത് ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് വെച്ചിട്ടുള്ള ഒരു ഭയങ്കര മാനവികത കൊണ്ടു നടക്കുന്ന ആളുകളാണ് ഞങ്ങൾ ഭയങ്കര ഇര ഇരകളോടൊപ്പം നിൽക്കുന്നവരാണ് എന്നൊക്കെ അവർക്കും സ്ഥാപിക്കേണ്ടത് അവരുടെ ഒരാവശ്യം അപ്പോൾ അതൊരു സിംബോട്ടിക് റിലേഷനായിട്ട് മാറും അതായത് ഇരകളോടൊപ്പം നിൽക്കുന്നു മാനവികത ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു കൂട്ടർ അവിടെ ഉള്ളപ്പോൾ അത് ആവശ്യപ്പെടുന്ന മറ്റൊരു കൂട്ടം ആളുകൾ ഇവിടെ ഞങ്ങൾ ഇരകളാണ് ഞങ്ങൾക്ക് മനുഷ്യത്വം ലഭിക്കുന്നില്ലേ ഞങ്ങളാകെ പ്രശ്നത്തിലാണേന്ന് നിലവിളിക്കുന്ന ഒരു കൂട്ടരും കാണുമ്പോൾ അവർ പിന്നെ അച്ചാ ചേട്ടാ അനിയ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്